സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ സ്മൃതി മണ്ഡപം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം എല്ലാ രംഗങ്ങളും യക്ഷിയിലെ ഒരു രംഗം മാത്രം അവതരിപ്പിക്കാത്തതുകൊണ്ട് അതാണിപ്പോൾ ഓർമ്മയിൽ നിന്നെടുത്ത് അവതരിപ്പിക്കുന്നത്. പ്രൊഫസർ ശ്രീനിവാസന്റെ മുഖം സൾഫറിക് ആസിഡ് കൊണ്ട് പൊള്ളിയതിനു ശേഷം ആൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായി. മാനസിക പിരിമുറുക്കം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. താൻ സ്നേഹിച്ച വിജയലക്ഷ്മി തന്നെ മറന്നു കളഞ്ഞു. എത്രയോ പെണ്ണുങ്ങൾ തനിക്ക് പ്രേമലേഖനം അയച്ചു. തൻ്റെ സ്റ്റുഡൻ്റായ വനജ പറഞ്ഞു, സാർ സാറിന് എന്ത് വേണമെങ്കിലാകാമെന്ന്. പക്ഷെ അന്നെല്ലാം ഞാൻ വളരെ മാന്യനായിരുന്നു. പക്ഷെ ഇന്ന് എൻ്റെ മനസ്സുകൊണ്ട് ചിന്തിക്കുക, എനിക്കൊരു പെണ്ണ് വേണം, എനിക്കൊരു പെണ്ണിനെ അറിയണം. ഞാൻ എൻ്റെ സുഹൃത്തായ ചന്ദ്രശേഖരനോട് പറഞ്ഞു, ചന്ദ്രശേഖര, എനിക്കൊരു പെണ്ണായിട്ട് ഇടപെടണം, എനിക്കൊരു പെണ്ണിനെ അറിയണം, അനുഭവിക്കണം, അതിനെന്താണ് വഴി? എൻ്റെ സുഹൃത്ത് പറഞ്ഞു തന്നു, നമ്മുടെ കോളേജിൻ്റെ കുറച്ച് മുമ്പോട്ട് നടക്കുമ്പോൾ ഒരു ഇലക്ട്രിക് പോസ്റ്റുണ്ട്. ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ തൊട്ടടുത്തൊരു മാടക്കടയുണ്ട്. ആ മാടക്കടയുടെ താഴോട്ടുള്ള വഴിക്കൂടെ ചെന്നാൽ ഒരു വാഴത്തോട്ടം കാണാം. ആ വാഴത്തോട്ടത്തിൽ ഇറങ്ങി ഇറങ്ങി ചെന്നാൽ മാത്രം മതി, അവിടെ കാര്യം നടക്കും. രാത്രി ഏകദേശം എട്ടെട്ടര ഒമ്പത് മണിയായി. ഞാനതാ നടന്നു ചെന്നു. കണ്ടുപിടിച്ച ഇലക്ട്രിക് പോസ്റ്റ് മാടക്കട കണ്ടു. മാടക്കടക്കാരൻ മാടക്കട അടച്ചിട്ടില്ല. അയാൾ ചോദിച്ചു, ഇവിടെ തൊട്ടരികിലൊരു പെശകുള്ളൊരു സ്ഥലമുണ്ടല്ലോ, ഒരു വാസവദത്തയുടെ വീട്. ഒന്ന് സാറേ, ആരാ വാസവദത്തെന്ന് എനിക്കറിയില്ല. ഹാ, വാസവദത്തെ അറിയില്ല, ഉത്തര മധുരാപുരിയിലെ വാസവദത്ത, കുമാരനാശാന്റെ വാസവദത്തെന്ന് കേട്ടിട്ടില്ലേ? ഞാൻ കുമാരനാശാനെ അറിയില്ല, വാസവദത്തനെ അറിയില്ല. സാറ് അവിടെ പെശകുള്ളൊരു വീടുണ്ട്, സാർ അങ്ങ് താഴോട്ട് ചെന്നാട്ടെ. സിഗരറ്റുണ്ടോ? ഉണ്ടല്ലോ. ഒരു സിഗരറ്റ് എടുത്ത് കൊടുത്തു. തീ വേണോ സാറേ? തീ കിടത്താൻ വന്നതാ. അതെ, ആ നൂലേ കിടപ്പുണ്ട്, എടുത്ത് കിടത്തിക്കും. നൂലെടുത്തു, സിഗരറ്റ് ലൈറ്റർ കൊണ്ട് കത്തിച്ചു, ഒരു പുക വലിച്ചു. ആ സിഗരറ്റ് കിടത്തി എറിഞ്ഞു കളഞ്ഞു. നേരെ താഴോട്ടിറങ്ങി. പട്ടികൾ കിടന്ന് അസഹ്യമായിട്ട് കിടന്ന് കുരയ്ക്കുന്നുണ്ട്. എവിടെ ചെന്നാലും ഇയാളുടെ പട്ടി വരെയാണ്. പട്ടികൾ കിടന്ന് കുരയ്ക്കുന്ന ആ വാഴത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ താഴോട്ട് ഇറങ്ങി ചെന്നു. അപ്പോൾ മുകളിലൊരു റോഡുണ്ട്. ആ റോഡിലൂടെ ഒരു കാളവണ്ടിക്കാരൻ, വൃദ്ധനായ ഒരു കാളവണ്ടിക്കാരൻ വൃദ്ധനായ ഒരു കാളവണ്ടിക്കാരൻ ആ കാള വണ്ടി നയിച്ചുകൊണ്ട് പോകുന്നു. അയാളുടെ ഇരിപ്പ് കണ്ടാൽ വളരെ കഷ്ടം തോന്നും. തോളത്തു കനം തൂങ്ങും വണ്ടി തൻ തണ്ടും പേറി കളകൾ മന്ദ മന്ദ ഇഴഞ്ഞു നീങ്ങിടുന്നു. തോളത്തു കനം തൂങ്ങും വണ്ടി തൻ തണ്ടും പേറി കളകൾ മന്ദ മന്ദം ഇഴഞ്ഞു നീങ്ങിടുന്നു. മാത്രമോ, അകലെ കുന്നിനുള്ളിൽ രാത്രി തൻ ഗുഹകളിൽ അലറും തണ്ടി പട്ടി ഒലിയാൽ നിറയ്ക്കുന്നു. അകലെ കുന്നിനുള്ളിൽ രാത്രി തൻ ഗുഹകളിൽ അലറും തണ്ടി പട്ടി ഒലിയാൽ നിറയ്ക്കുന്നു.